Между нами провода, да-да, да-да-да-да-да. Я сказал, иди сюда, и ты сказала да-да-да. Между нами провода, да-да-да-да-да. Я сказал, иди, между нами провода, да-да-да-да-да. Между нами провода, да-да, да-да-да-да-да. Я сказал, иди сюда, и ты сказала да-да-да. Между нами провода.
ഒരുപാട് പ്രോഡക്റ്റുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് എന്താ പറയുന്നത്, പൊളിയായിട്ടുണ്ട്. കാരണം ആദ്യത്തെ ആ ഒരു ഇത് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. പക്ഷേ ഇപ്പം ഞാൻ ഒന്നിടവിട്ട് ഒരു രണ്ട് ദിവസത്തിൽ ഇടവിട്ടൊക്കെ ഇടുന്നുള്ളൂ. പക്ഷെ നല്ല റിസൾട്ടാണ്.
ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഒത്തിരി നാളായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അവർ പറയുന്നത് ഇതിന് സൈഡ് എഫക്റ്റ് ഇല്ല, അലർജി ഇല്ല, ബേണിങ് സെൻസേഷൻ, അതുപോലെ തന്നെ ഇറിറ്റേഷൻ, ഇച്ചിങ് അങ്ങനെ ഒന്നുമില്ല എന്ന് അവർ ഉറപ്പ് തരുന്നുണ്ട്. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് പിമ്പിൾ, ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഇല്ലേ, അത് ക്ലിയർ ചെയ്യാനും സ്കിൻ നല്ല വൈറ്റൻ ആവാനും അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാവുന്ന ചുളിവ് കാര്യങ്ങളൊക്കെ മാറാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ക്രീമാണെന്നാണ് പറയുന്നത്. ഇത് രണ്ട് വീക്കിൽ ഞങ്ങൾ യൂസ് ചെയ്ത് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ രണ്ടാഴ്ച തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. രണ്ട് ബോട്ടിൽ വരെ കണ്ടിന്യൂ ആയിട്ട്, ഇത് ഒരു ബോട്ടിൽ അമ്പത് ഗ്രാം ആണല്ലോ, അപ്പോൾ രണ്ട് ബോട്ടിൽ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഇത് നിർത്തി വെച്ചിട്ട് രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാമെന്നും പറയുന്നുണ്ട്. അത് നല്ലൊരു പ്ലസ് പോയിന്റ് ആണ് അല്ലേ. നമുക്കൊരു ക്രീം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ട് വർഷം രണ്ട് ബോട്ടിൽ യൂസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ക്രീമിന് വേറൊരു പോസിറ്റീവ് എന്ന് പറയുന്നത് ഇതിൽ സൺസ്ക്രീനിൻ്റെ ഇൻഗ്രീഡിയൻസ് ആഡഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിത് നൈറ്റിൽ യൂസ് ചെയ്താൽ പോലും വെയിലത്ത് രാവിലെ ഞങ്ങൾ വെയിലത്ത് ഇറങ്ങുകയാണെങ്കിൽ പോലും മുഖം പെട്ടെന്നൊന്നും ഡള്ളാവോ ടാനാവോ ഒന്നും ചെയ്യത്തില്ല. എന്നാലും സൺസ്ക്രീൻ യൂസ് ചെയ്യുക, എന്നാലും ചെറിയ വെയിലൊക്കെ കൊണ്ട് അങ്ങനെ ഇങ്ങനെ വലിയ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. ക്രീം എടുക്കുക, മുഖത്തിലും അതുപോലെ തന്നെ നമ്മുടെ ചെവിയിലും കഴുത്തിലും നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, കിടന്നുറങ്ങുക. രാവിലെ നോർമൽ വാട്ടറിൽ കഴുകി ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഓൾറെഡി എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ബൈ ബൈ.
നമ്മൾ നയൻ ഡേയ്സ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സിക്സ് ഡേയ്സ് ഒക്കെ ആയപ്പോഴത്തേക്കും നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. നയൻ ഡേയ്സ് ആയപ്പോഴേക്കും നല്ലൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഫേസിലുണ്ടായി. ഈ പിമ്പിൾസ് എല്ലാം പോയി, മാർക്സ് ഒക്കെ പോയി. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. പിന്നെ thank you so much to.
Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലൂക്ക വൈറ്റനിങ് ക്രീമിനെ കുറിച്ച് ഒരു ജസ്റ്റ് ഒന്ന് എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് തരാനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉപയോഗ രീതി, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എന്താണെന്ന് പറഞ്ഞു തരാനും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം, അതായത് ഇതിൻ്റെ ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഒരു ഇത് ഉപയോഗിക്കൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സമയം എന്ന് പറയുന്നത് രാത്രിയാണ്. ഒരിക്കലും ഏത് വൈറ്റനിങ് ക്രീം ഉപയോഗിക്കുകയാണെങ്കിലും പകൽ ടൈമിൽ ഉപയോഗിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെയിൽ കൊള്ളാണ്ടിരിക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് എങ്ങനെ ഉപയോഗിക്കാന്ന് വെച്ചാൽ, രാത്രി ഞാൻ പറഞ്ഞില്ലേ, രാത്രി നാല് മണിക്കൂർ നമ്മുടെ മുഖത്ത് നല്ല പോലെ ഒരു ഫേസ് മാസ്ക് പരുവത്തിൽ ഈ ക്രീം അപ്ലൈ ചെയ്യുക. അതിന് ശേഷം ഈ നാല് മണിക്കൂറിന് ശേഷം ഇത് നല്ല പോലെ മുഖത്ത് അബ്സോർബ് ആയതിന് ശേഷം നമ്മൾ മൈൽഡായിട്ടുള്ള ഫേസ് വാഷ് ഉപയോഗിച്ച് ഇത് നല്ല പോലെ കഴുകി കളയുക. നല്ല പോലെ വാഷ് ചെയ്ത് കളയണം. ഒരിക്കലും അതിൻ്റെ ഒരു ആ ഒരു ഇത് മുഖത്തുണ്ടാവാൻ പാടില്ല. അപ്പോൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടി കാണുന്നത് ഒരു ഒമ്പത് നയൻ ഡേയ്സ് ചാലഞ്ച് ചാലഞ്ചാണ് ഇതിൽ വരുന്നത്. ഒമ്പത് ദിവസത്തിന് ശേഷം, അതായത് അതിനുള്ളിലൊക്കെ ആയിട്ട് നല്ല പോലെ റിസൾട്ട് കിട്ടുമെന്നുള്ളതാണ് ഇതിനൊരു പിന്നെ ഇതിൻ്റെ ഒരു ഉപയോഗത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ തീർച്ചയായും ഇത് ഉപയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നല്ല പോലെ ഫെയർ ആവണം എന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പിന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് അത് എങ്ങനെയൊക്കെയാണോ ഉപയോഗിക്കേണ്ടത്, അതുപോലത്തെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, നല്ല പോലെ പുറത്തിറങ്ങി പോകുമ്പോഴും എപ്പോഴും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് എപ്പോഴാണ് നമ്മുടെ മുഖത്ത് സൺ ടാന് അടിക്കാതിരിക്കാൻ, ഏൽക്കാതിരിക്കാൻ നല്ല പോലെ ഒരു സൺ പ്രൊട്ടക്ഷൻ ക്രീം ഉപയോഗിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. സൺ ടാൻ ഏറ്റിട്ട് നമ്മുടെ മുഖം കരിവാളിപ്പും കരി അതുപോലെ തന്നെ സൺ ടാൻ വന്നിട്ട് നമ്മുടെ മുഖത്ത് നല്ല പോലെ ടാന് വരാനുള്ളൊരു ചാൻസ് നിങ്ങൾ തീർച്ചയായും അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക്.